രക്ഷിതാക്കളോടാണ് എനിൻ്റെ വാക്ക്. ലോകത്ത് എവിടെ ചെന്നാലും രക്ഷിതാക്കൾക്കുള്ള പരാതിയാണ് മക്കൾ മൊബൈൽ മേൽ കളിക്കുന്നു സദാസമയവും. മക്കൾ വെറുതെ മൊബൈലിൻ്റെ വയ്യാലെ കൂടൂല. നമ്മുടെ പോരാത്തരം കൊണ്ട് നമ്മുടെ മക്കൾ മൊബൈലിന് അഡിക്റ്റായി പോയതാണ്. ഞാൻ പറയാം, മക്കൾ മൊബൈൽ ഉപയോഗിക്കുന്നത് അവരുടെ മാനസികോല്ലാസത്തിന് വേണ്ടിയാണ്, അല്ലേ? മനസ്സിന് സന്തോഷം കിട്ടാനല്ലേ മക്കൾ മൊബൈൽ ഉപയോഗിക്കുന്നത്? ആണ്. അപ്പൊ അതിനെന്ത് വേണം? നമ്മുടെ മക്കൾക്ക് നമ്മൾ നമ്മളുടെ സാന്നിധ്യം കൊണ്ട് മാനസികോല്ലാസം കൊടുത്താൽ ആ കുട്ടികൾ പിന്നെ മൊബൈലിലേക്ക് തിരിയുകയില്ല. അതിന് രക്ഷിതാക്കൾക്കും ഒറ്റമൂലിയുണ്ട്. എന്താ? നിങ്ങൾ നിങ്ങളുടെ മക്കളോട് സ്നേഹത്തോടെ പെരുമാറി വീട്ടിലുള്ള സമയം മുഴുവനും മക്കളോടൊത്ത് സമയം ചെലവഴിക്കാൻ ശ്രമിച്ചാൽ ആ കുട്ടികൾ ഒരിക്കലും മൊബൈലിന് അടിമപ്പെടുകയില്ല. കുട്ടികൾക്ക് സന്തോഷമാണ് ആവശ്യം. കുട്ടികൾക്ക് രണ്ട് ആവശ്യങ്ങളാണുള്ളത്. ഒന്ന് ശാരീരിക ആവശ്യങ്ങൾ, ഒന്ന് മാനസിക ആവശ്യങ്ങൾ. ആ മാനസിക ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നു സ്നേഹം എന്നത്. ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് സ്നേഹം ലഭിക്കാതെ പോയാൽ സ്നേഹം ലഭിക്കുന്ന സ്ഥലത്തേക്ക് ആ കുട്ടി പോയിരിക്കും. അതിൽ കുട്ടിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കുട്ടിക്ക് സ്വാതന്ത്ര്യം ആവശ്യമാണ്. അത് സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടാതെ പോയാൽ കിട്ടുന്ന സ്ഥലത്തേക്ക് കുട്ടി പോയിരിക്കും. ഒരു കുട്ടിക്ക് മാനസികോല്ലാസം ആവശ്യമാണ്. അത് രക്ഷിതാക്കളിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ കിട്ടുന്ന മാർഗം കുട്ടി തേടും. അതാണ് മൊബൈൽ കളിക്കുന്നത്.